ജയിക്കുമ്പോൾ വിഷമിക്കൽ സന്തോഷിക്കല്ലേ വേണ്ടത്?
സന്തോഷിക്കണം, അത് വേറെ, എങ്കിലും സന്തോഷത്തിന്റെ ഒരു കണ്ണീരതും മോന്റെ ഒരു അനുഗ്രഹം, ഭാഗ്യം, ദൈവാനുഗ്രഹവും, അതിലൊരുപാട് സന്തോഷമുണ്ട്.
ആ, സന്തോഷത്തിന്റെ കരച്ചിലാണോ?
ഇങ്ങനെ ഒരു മോൻ ഇതിൽ പോയി ജയിച്ചു വന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കാരണന്മാർക്കൊക്കെ വളരെയേറെ അഭിമാനമുള്ള വേറെ സന്തോഷം തോന്നി. പിന്നെ എല്ലാവരും പിന്നെ ആദ്യമൊക്കെ അവരവിടെ ഭയങ്കര ചാനലിൽ കാണുമ്പോ നമ്മള് ഭയങ്കര കഷ്ടതയിലും ബുദ്ധിമുട്ടിലൊക്കെ ഉള്ള അവിടെ ചെന്ന് കയറിയപ്പോ ഇവരൊക്കെ എല്ലാവരും വരെയും കെട്ടിപ്പിടിക്കുകയും ഇവരെല്ലാവരും പരസ്പരം വർത്താനം പറയുകയും കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യണ കണ്ടപ്പോ പുറത്ത് കാണുന്നിടത്തോളം അത്രയും കുഴപ്പമിട്ട് ഉള്ളിൽ ഇവര് ഇല്ല എന്നുള്ളൊരു തോന്നി.
ജിന്റോനെ അതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്, ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാണെന്ന് തോന്നിയോ? അങ്ങനെ കൂട്ടുകാരൊക്കെ ഉണ്ടോ അതില്?
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ആദ്യം തുടക്കത്തിൽ ജാൻമണിയൊക്കെ ഇത്തിരി കൂടുതലായിട്ടൊരു അടുപ്പമൊക്കെയാണ്.
ആ ആ
പിന്നെ അതൊക്കെ പോയി പിന്നെ സപ്പോർട്ടായിട്ട് ആദ്യം പിന്നെ രതീഷ് നല്ല സപ്പോർട്ടായിരുന്നു.
ആ
പിന്നെ ആദ്യം പോയ അഭിഷില്ലേ, അവൻ നല്ല സപ്പോർട്ടായിരുന്നു.
അതെ ഉം.
ഈ ജിന്റോനെ ആരെങ്കിലും ഇങ്ങനെ അടിച്ചമർത്താനായിട്ട് ശ്രമിച്ചായിട്ട് തോന്നിയോ ബിഗ് ബോസ് ഹൗസിൽ?
അടിച്ചമർത്തനായിട്ട് പലർക്കും തോന്നി. പക്ഷെ അപ്പോഴും എനിക്ക് മത്സരമാണല്ലോ, മത്സരത്തില് എല്ലാവർക്കും ഇപ്പൊ ഒരാളെ അടിച്ചിരുത്തി താത്തിയാലേ അടുത്ത ആൾക്ക് കയറാൻ പറ്റുള്ളൂ.
അതെ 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 അതെ
അത് അവിടെ വന്നേക്കണ എല്ലാ മത്സരാർത്ഥികൾക്കും അവർക്ക് ജയിക്കണം.
അതെ അതെ.
അപ്പൊ മുന്നോട്ട് വരുന്ന ആരാന്ന് വെച്ചാൽ ആളവരെ അടിച്ചിരുത്താൻ നോക്കും. അതിന്റെ കളികളും ഒച്ചയും ബഹളവും ഒക്കെ അവിടെ ഉണ്ടാവും. പരമാവധി മാനസികമായും തളർത്തും.
ജിന്റോനെ വിഷമിപ്പിച്ച മത്സരാർത്ഥികളോട് എന്താണ് തോന്നുന്നത്?
ആരോടും ഒരു വൈരാഗ്യമില്ല. എന്നുവെച്ചാൽ അവര് കളി മത്സരമൊക്കെയാണ്. അതാ തീർന്നു കഴിഞ്ഞ് കഴിയുമ്പോ പുറത്തിറങ്ങുമ്പോ അവരെല്ലാവരും ഒറ്റക്കെട്ടാവും. പിന്നെ ആ വൈരാഗ്യം മനസ്സിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ഗെയിം കളിക്കുന്ന സമയത്ത് എല്ലാവരും ഓരോ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ജയിക്കണമെന്നുള്ള ഇതിൽ പലതും പറയും, പ്രശ്നങ്ങളുണ്ടാക്കും. അല്ലാണ്ട് അവരെ ഒരു തെറ്റുകാരായിട്ടോ കുറ്റക്കാരായിട്ടോ കാണേണ്ട ആവശ്യമില്ല. ഞങ്ങളും അങ്ങനെ കണ്ടിട്ടില്ല.
ജിന്റോനോട് സപ്പോർട്ട് ചെയ്ത ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ജനങ്ങളോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. പ്രേക്ഷകരോടും ഒരുപാട് ഇത്രയും വോട്ട് ചെയ്ത് ഇവിടെ വരെ എത്തിച്ച് ചെയ്ത് തന്ന എല്ലാ പ്രേക്ഷകരോടും ഒരുപാട് നന്ദിയും കടപ്പാടും ഞങ്ങൾക്കുണ്ട്, എല്ലാ പ്രേക്ഷകരോടും. പിന്നെ ബിഗ് ബോസിൽ കയറാൻ ഒരു അവസരം തന്ന ബിഗ് ബോസിനോടും അവരുടെ ചാനലുകാരോടും mohanlal സാറിനോടും വളരെയേറെ നന്ദിയാണ്.
mohanlal ഒരുപാട് ഭയങ്കര എപ്പോഴും ജിന്റോ വിളിക്കാറുണ്ടല്ലോ ലാലേട്ടൻ.
വിളിക്കാറില്ല, അവർക്ക് ആ ചിരി കാണുമ്പോ ഞങ്ങൾക്കൊരു സന്തോഷം തോന്നാറുണ്ട് മനസ്സിൽ.
അപ്പൊ അതിന് ആ ആ ആ
ലാലേട്ടൻ ഒരുപാട് ഇഷ്ടമാണോ ജിന്റോനെ അല്ലേ? കാണുമ്പോ
അതിഷ്ടമായിട്ട് കാണാൻ അവര് വിളിക്കുമ്പോ ജിന്റെ എന്താ എന്ന് പറയണ സമയത്ത് ഒരു പുഞ്ചിരിയോടുകൂടി പറയണ, അതുകൊണ്ട് ഞങ്ങൾക്കൊരു സന്തോഷം തോന്നാറുണ്ട്.
കല്യാണം വിളിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ.
കല്യാണം വിളിക്കും. കല്യാണം വന്നാ ഉടനെ വിളിക്കും.
ആ
എല്ലാ ബസ്സിൽ എല്ലാവരും വിളിക്കും.
അതെ.
ആ.
എന്തായാലും
അല്ലെ? ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ അതോ?
ഒരുക്കളൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല.
ഒരുക്കങ്ങളെന്ന് പറഞ്ഞാൽ റിസൾട്ട് അറിയാണ്ട്
അതെ അതെ അതെ.
ആ ഹാ ഹാ
നമ്മള് മറ്റുള്ളവരോടൊക്കെ പറഞ്ഞിട്ട് കാര്യം എല്ലാവരും ലോകം മുഴുവൻ അവനാണെന്നും യൂട്യൂബുകളും എല്ലാം അറിയപ്പെടുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഇതിലേക്കാണ്
അതെ.
വരട്ടെ.
എത്തിയിട്ടില്ല. എത്താത്തതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്.
അപ്പൊ വൈകുന്നേരത്തെ ഷോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ?
ആ ഇപ്പൊ ഈ മാണിക്കമംഗലത്തൊക്കെ ആൾക്കാർ പടക്കം പൊട്ടിച്ചെന്ന് പറഞ്ഞു കേട്ടോ, ഞങ്ങൾ അറിഞ്ഞില്ല. അപ്പൊ അവരൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിട്ടായിരിക്കും ചെയ്തത് ഞങ്ങൾ വിശ്വസിക്കണം.
അമ്മ ജയത്തിന്റെ ടെൻഷനിലാണോ?
ഞാൻ ഇത്തിരി ടെൻഷനിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ ഞാൻ
ആ,
ഇപ്പൊ ചാനലുകാരെ എല്ലാവരും പറയുന്നുണ്ട് ജിന്റോ മുന്നിലാണ് മുന്നിലാണെന്ന്.
റിസൾട്ട് അറിയണത് വരെ ഒരു
പക്ഷെ
ഉം ഉം.
അവൻ
ഞങ്ങൾക്ക് ഒരു ഓർഡർ കിട്ടിയിട്ടില്ല.
അതെ.
ജയിക്കുമെന്നുള്ളൊരു വിഷമം മനസ്സിലുണ്ട്.
ജയിക്കുമ്പോ വിഷമിക്കൽ സന്തോഷിക്കല്ലേ വേണ്ടത്?
സന്തോഷിക്കണം അത് വേറെ, എങ്കിലും സന്തോഷത്തിന്റെ ഒരു കണ്ണീര് അതുണ്ട്.
ആ, സന്തോഷത്തിന്റെ കരച്ചിലാണോ?
ഉം ഉം.
എന്തായാലും എന്തായാലും
കാരണം ഒരു ഇല്ലായ്മയിൽ നിന്ന് ഈ നിലയിലെത്തി മോന്റെ ഒരു അനുഗ്രഹം, ഭാഗ്യം, ദൈവാനുഗ്രഹവും, അതിലൊരുപാട് സന്തോഷമുണ്ട്. പിന്നെ റിസൾട്ട് അറിഞ്ഞിട്ടില്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലതുണ്ട്.
എന്തായാലും വിജയിക്കട്ടെ, എന്തായാലും വിജയിക്കട്ടെ. എല്ലാവർക്കും അർഹിക്കുന്ന സ്ഥാനങ്ങൾ കേട്ടട്ടെ, പഠിക്കട്ടെ.
ജിന്റോ കപ്പടിക്കട്ടെ.
അപ്പടിക്കണം വർക്ക് ചെയ്തത്
ഉം ഉം ഉം.
അപ്പനുണ്ട് അവിടെ, അപ്പനുണ്ട് ഇവിടെ.
എല്ലാം സ്നേഹിച്ച് എല്ലാം ഡീസൻ്റായിട്ട് നമ്മൾ പെരുമാറിയത്.
ജിന്റോ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എല്ലാവരും മണ്ടനാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് വിഷമിപ്പിച്ചിരുന്നു.
ഇവിടെ നിന്നാണ്ട് പുരക്കാത്തേക്ക് കയറുന്ന
ഇപ്പോ ശേഷം കാര്യങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെയായി മാറി എന്നുള്ളതാണ്.
ജിന്റോനെ അവിടെ മണ്ടനാണ് കഷ്ടവനാണെന്നൊക്കെ അവിടെ പറഞ്ഞെങ്കിലും
വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
ആ
അത് പുള്ളി തെളിയിച്ചു കൊടുത്തല്ലോ.
ആ,
ഞാനങ്ങനെ മണ്ടനല്ല എന്നുള്ളത് തെളിയിച്ചു കൊടുത്തല്ലോ. അത് തന്നെ ഒരു വിജയമാണല്ലോ.
അതെ അതെ. ആ, അമ്മ എന്ത് പറയുന്നത്?
ജിന്റോ നല്ലൊരു മത്സരാർത്ഥിയാണ് അവൻ.
അതെ,
ഉം ഉം.
നല്ല പോലെ മത്സരിക്കുകയും എല്ലാ കളികളിലും എല്ലാ ഗെയിമിലും എല്ലാ സ്ഥലത്തും ഇവിടെ തന്നെ എല്ലാ സ്ഥലത്തും ജയിച്ചു പോയ ഒരാളാണ്. ഇവിടെ
അമ്മയ്ക്ക് എന്ത് തോന്നുന്നു, വിജയ ശതമാനം എത്രത്തോളം ഉണ്ട് ജിന്റോയ്ക്ക്?
വിജയസ്ഥാനം 100% അവൻ തന്നെയാണ് വിജയിക്കണം.
ഓക്കെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അവൻ നല്ലൊരു മത്സരാർത്ഥിയായിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് വിജയിച്ചേക്കണ ആളാണ്.
ഉം ഉം ഉം.
പിന്നെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയും ചെയ്തു. എല്ലാ എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതെല്ലാം മാനസിക എല്ലാ ബുദ്ധിമുട്ടുകളും അവൻ തരണം ചെയ്ത് മുന്നോട്ട് പോയി.
മകന്റെ യഥാർത്ഥ സ്വഭാവം തന്നെയായിരുന്നു ഈ ബിഗ് ബോസിലുണ്ടായിരുന്നത്.
അതെ, യഥാർത്ഥ സ്വഭാവം തന്നെയാ. അവൻ ഇവിടെ ഒരു ശാന്തം തന്നെയാ, വലിയ കുഴപ്പമൊന്നുമില്ല. എല്ലാം നോക്കാനും അന്വേഷിക്കാനും കുടുംബം നോക്കാനും എല്ലാ കാര്യത്തിനും മിടുക്കനവൻ. അയൽവാസികളോടായാലും ബന്ധുക്കളോടായാലും നാട്ടുകാരോടായാലും എല്ലാ മനുഷ്യരുടെ സുഹൃത്തുക്കളോടായാലും നല്ല മനുഷ്യരായിട്ട് ആയിട്ടാണ് നിൽക്കണത്.
അതിൻ്റെയൊക്കെ ഒരു ലക്ഷണമാണ്.
അത് നല്ലൊരു മോൻ തന്നെയാ.
ഓക്കെ.
100% അവനെ കപ്പടിക്കണം. പക്ഷെ റിസൾട്ട് ഞങ്ങൾ അറിയാത്ത കാരണം ഞങ്ങളൊരു ഇച്ചിരി ഒരു ടെൻഷനിലാണ്.
ആ.
അറിഞ്ഞിട്ടില്ലാണ്ട് ഞങ്ങൾക്കൊന്നും നട തീർത്ത് പറയാനുള്ളൊരു ധൈര്യം ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
അതെ അതെ. ഇപ്പൊ അൺഒഫീഷ്യലായിട്ട് വരുന്നത് എന്നാ ജിന്റോ വിൻ ചെയ്യുന്നെന്ന് പറഞ്ഞാണ് വരുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോ എത്രത്തോളം സന്തോഷം തോന്നുന്നുണ്ട്?
അത് കേൾക്കുമ്പോ ഒരുപാട് സന്തോഷമുണ്ട്.
ആ
ഇങ്ങനെ ഒരു മോൻ ഇതിൽ പോയി ജയിച്ചു വന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കാരണന്മാർക്കൊക്കെ വളരെയേറെ അഭിമാനമുള്ള അവൻ ഈ ലോകം അറിയപ്പെടുന്നു, ഞങ്ങളും അറിയപ്പെടുന്നു.
ആ.
വളരെയേറെ.